മറ്റൊന്ന് നമ്മളെ ഫ്യുവൽ ലിഡാണ്. അപ്പോൾ ഇപ്പോൾ ഇലക്ട്രിക്കൽ വണ്ടികൾക്ക്, ഇ വി വണ്ടികൾക്കൊക്കെ ചില വണ്ടികൾക്ക് ഇവിടെ വരുന്നുണ്ട്, അതുപോലെ ഫ്രണ്ടിൽ ബോണറ്റിൻ്റെ മുകളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മഴക്കാലങ്ങളിൽ ഇ വി വണ്ടികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കംപ്ലൈൻറ്റ് വരുന്നതെന്ന് പറയുന്നത് വെള്ളം ഇറങ്ങിയിട്ട് അവരെ ചാർജിങ് പോയിൻറ്റ് കംപ്ലൈൻ്റ് ആവുക എന്നുള്ളൊരു പ്രശ്നം പല വണ്ടികൾക്കും വരുന്നുണ്ട്. അപ്പോൾ അത് ചില വണ്ടികൾക്കൊക്കെ തന്നെ നമ്മളിപ്പോൾ അതല്ലാതെ പെട്രോൾ ഡീസൽ വണ്ടികളൊക്കെ ഏതെങ്കിലുമൊക്കെ നമ്മൾ ഈ ഫ്യൂവൽ ലിഡ് പല വണ്ടികൾക്കും അത് ഓപ്പൺ ചെയ്ത് കിടക്കുന്നത് കാണാറുണ്ട്, ചിലതിന് കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ മഴക്കാലത്ത് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മഴ വരുന്നതിന് മുന്നേ അതൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കാനുള്ള അതിൻ്റെ ബുഷോ എന്തെങ്കിലും വെച്ചിട്ട് അത് ലോക്ക് ചെയ്ത് നിർത്താനുള്ള സിസ്റ്റം എല്ലാവരും കണക്കാക്കുക. ഇങ്ങനെയൊക്കെ ഇതാക്കിയാൽ ഇപ്പോൾ നമ്മൾ കഴുകുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം ഇറങ്ങിപ്പോവും. എന്നാലും ഡയറക്റ്റായിട്ട് അതിലോട്ടൊരു വെള്ളം ഇറങ്ങുന്ന ഒരു സെറ്റപ്പിൽ നിന്ന് എല്ലാവരും അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് നമ്മളെ എ സിയുടെ കാര്യങ്ങൾ. എ സി പല വണ്ടികൾക്കും എ സി കംപ്ലൈൻറ്റുകൾ ഉണ്ടായിരിക്കും. അതുപോലെ എ സിയുടെ ചില അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന എയറിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് കൂളാവാതിരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഹീറ്റും പർപ്പസ് കറക്റ്റ് ആവാതിരിക്കുക എന്നുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം പലപ്പോഴും നമുക്ക് വണ്ടിയിൽ ഇപ്പോൾ നമ്മൾ മഴക്കാലത്ത് നമ്മൾ എ സി ഇട്ടിട്ട് പോകുന്ന സമയങ്ങളിൽ നമുക്ക് ഫ്രണ്ട് ഗ്ലാസ് നമുക്ക് ഫോഗ് വരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ബാക്കിലെ അപ്പോൾ ഡീഫോഗർ, അപ്പോൾ ബാക്കിലൊക്കെ നമുക്ക് ഡീഫോഗർ പല ടോപ്പ് എൻഡ് മോഡലുകൾക്കും ഒരു ഇപ്പോൾ ഒരുവിധം വണ്ടികൾക്കൊക്കെ ഡീഫോഗർ അവർ ബേസ് മോഡൽ മുതലൊക്കെ തന്നെ സെറ്റ് ചെയ്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് ഗ്ലാസ് നമുക്ക് ഡീഫോഗർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട് ഗ്ലാസ് ഇതുപോലെ നമ്മൾ ചില സമയങ്ങളിൽ നമ്മൾ ഹീറ്റ് ചെയ്യും. അപ്പോൾ അതൊക്കെ മഴക്കാലത്ത് എ സിയുടെ ഒക്കെ വർക്കിംഗ് പ്രോപ്പർ അല്ലേ എന്നുള്ളത് നമുക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘടകമാണ്. മഴക്കാലത്ത് മാത്രമല്ല അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന ഘടകമാണ് വണ്ടിയുടെ അലൈൻമെൻറ്റ് എന്നുള്ളത്. അപ്പോൾ മഴക്കാലത്ത് ഇപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയങ്ങളിൽ ഇപ്പോൾ നമുക്കറിയാം നമ്മളെ സ്റ്റിയറിങ്ങിൻ്റെ മുകളിലാണ് നമ്മളെ കൺട്രോൾ മുഴുവൻ ഇരിക്കുന്നത്. അപ്പോൾ അതിനെ സ്റ്റിയറിങ്ങിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു കാര്യമാണ് ടയർ വീൽ അലൈൻമെൻറ്റും അതേപോലെ വീൽ ബാലൻസിങ്ങും എന്ന് മുതലായ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. മഴക്കാലത്ത് നമുക്ക് അറിയുന്നതാണ് എല്ലാവർക്കും, അതിപ്പോൾ ആർക്കും പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യങ്ങളില്ല, നമ്മൾ ചെയ്യുന്നതാണ്. മഴക്കാലത്ത് നമ്മൾ ബ്രേക്കിംഗ് ഇതും അതുപോലെ നമ്മൾ ഡ്രൈവിങ്ങും എല്ലാം ഓരോ വേനൽക്കാലത്തും മഴക്കാലത്തും ഇത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അലൈൻമെൻറ്റും വീൽ ബാലൻസിങ്ങും ഒക്കെ കറക്റ്റായിട്ട് എല്ലാവരും മഴ നല്ല മഴയൊക്കെ വരുന്നതിന് മുന്നേ തന്നെ അതൊക്കെ റെഡിയാക്കി നമ്മൾ ഭയങ്കര റെഡിയായിട്ട് പക്കയായിട്ട് നമ്മൾ പോവുക. ബാക്കിയൊക്കെ അപ്പോൾ നമ്മളെ ഭാഗത്തുനിന്ന് നമ്മൾ വണ്ടിക്ക് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മളതിനെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ അത് നമ്മൾ നമ്മളൊപ്പം യാത്ര ചെയ്യുന്ന ആളുകളെ നമ്മൾ സേഫാക്കേണ്ട ഘടകമാണ്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ ഇതിൻ്റെ ബ്ലേഡ് മാറ്റാറായിരിക്കണം. അപ്പോൾ ഇതൊന്ന് മാറ്റണം. കാരണം ഇവിടെയൊക്കെ അത് ഇങ്ങനെ ഒരയാൻ തുടങ്ങി. നമ്മൾ ബ്ലേഡ് ഇടുന്ന സമയത്ത് ഇങ്ങനെ ഒരു എന്താ പറഞ്ഞാൽ ചളിയൊക്കെ ഗ്ലാസിൻ്റെ മുകളിൽ വെച്ച് ഉരയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം മൂന്ന് കൊല്ലം ആവാറായി. അപ്പോൾ മൂന്ന് കൊല്ലം ഒന്നുമില്ല, കിലോമീറ്റർ നമ്മൾ ഓടുന്നതനുസരിച്ചിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നതനുസരിച്ചിട്ടാണ് ഇതൊക്കെ. അപ്പോൾ അത് അത്യാവശ്യം എനിക്കിത് ഈ വേനൽക്കാലത്ത് വൈപ്പർ ഇടുന്ന സ്വഭാവം കുറച്ച് കൂടുതലാണ്. കാരണം എനിക്ക് ഗ്ലാസ് പൊടി തീരെ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് ഇതിനും ഡാമേജ് വന്നിട്ടുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ മരങ്ങളിൽ നിന്നൊക്കെ ഇലകളൊക്കെ വീണിട്ട് ഈ ഏരിയകളിലൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, ഇഷ്ടംപോലെ ഇലകളൊക്കെ വന്ന് അടിഞ്ഞു കൂടും. അപ്പോൾ വെള്ളം പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇലകളും മറ്റ് ഇതൊക്കെ മഴക്കാലത്ത് വന്ന് അടിഞ്ഞു കൂടുമ്പോൾ അതൊക്കെ വണ്ടി എപ്പോഴും വാഷ് ചെയ്യുന്നല്ല, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വണ്ടിയുടെ ഗ്ലാസിൻ്റെ മുകളിലൊക്കെ ഒട്ടി പിടിച്ചിട്ടുള്ളതൊക്കെ നമ്മൾ മഴക്കാലത്ത് എടുത്ത് കളയുക. കാരണം ഇലയൊക്കെ വന്ന് ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് വൈപ്പറൊക്കെ ഇടുന്ന സമയത്ത് അത് മഴ പെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ കുഴപ്പമില്ല, ഇല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ അതൊക്കെ ഗ്ലാസിൻ്റെ മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഏരിയയൊക്കെ നന്നായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ള കാര്യങ്ങളാണ് മറ്റൊരു കാര്യം. ഇനി ഞാൻ എല്ലായ്പ്പോഴും എല്ലാവരുടെ അടുത്തും പറയുന്ന കാര്യമാണ്, നമ്മൾ കാറിൻ്റെയൊക്കെ ടയർ എയർ ഫില്ല് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളെപ്പോഴും നമ്മളെ സ്റ്റെപ്പിനും കൂടി നമ്മൾ ചെക്ക് ചെയ്യണം എന്നുള്ളത്. കാരണം അത് നമ്മൾ ഉള്ളിലായിരിക്കും, അതെപ്പോഴും നമ്മളെ ശ്രദ്ധയിൽ വരില്ല. പക്ഷെ അത് കറക്റ്റായിട്ട് നമ്മൾ എയറൊക്കെ ഫില്ലാണോ എന്നുള്ള കാര്യം നമ്മൾ കറക്റ്റായിട്ട് അത് ചെക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ അതും അതൊരു പ്രധാന ഘടകമാണ്. കാരണം നമുക്ക് എപ്പോഴാണ് നമുക്ക് ടയറിനൊരു പ്രശ്നം വരിക എന്നുള്ളത് അറിയില്ല. അപ്പോൾ അങ്ങനത്തെ സമയങ്ങളിൽ സ്റ്റെപ്പിനിയിൽ കാറ്റില്ലെങ്കിൽ അത് നമ്മളെ എഫക്റ്റ് ചെയ്യും. പിന്നെ ഇതുപോലെ ഒരു വള കയ്യിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ വണ്ടി കഴുകുന്ന സമയത്ത് ഇതൊക്കെ ഊരി വെച്ചിട്ട് കഴുകുക. അതെല്ലാവരും ചെയ്യുന്നതായിരിക്കും, ഞാനും ചെയ്യുന്നതാണ്. ഞാൻ ഒരൊറ്റ വട്ടം ഇതിട്ട് കഴുകിയിട്ടുള്ളൂ. അപ്പോൾ അന്ന് തന്നെ ഞാൻ പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ ഞാൻ വണ്ടി കഴുകാൻ ഒരു വണ്ടി, ബൈക്കായാലും സ്കൂട്ടറായാലും കാറായാലും ഒക്കെ ഒരു വണ്ടിയും കഴുകുമ്പോൾ ഞാൻ ഈ സാധനം ഉപയോഗിക്കില്ല. കാരണം ഇത് നമ്മളെ കയ്യിൽ ഇങ്ങനെ തട്ടി തട്ടി വണ്ടിയുടെ പെയിൻറ്റ് പോകാൻ, വണ്ടിയിൽ ഇഷ്ടംപോലെ വര വീഴാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു വട്ടം വര വീണപ്പോൾ എനിക്ക് അന്ന് ഓർമ്മയില്ലാതെ വര വീണപ്പോൾ എനിക്കത് മനസ്സിലായി. അപ്പോൾ ഇങ്ങനത്തെ വളകൾ, നല്ല ഹാർഡായിട്ടുള്ള വളകളൊക്കെ കയ്യിലൊക്കെ വലിയ വലിയ മോതിരങ്ങളൊക്കെ ഇട്ടിട്ട് വണ്ടി കഴുകുന്നവരൊക്കെ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം അത് നമ്മളെ വണ്ടിക്ക് ഡാമേജാണ്.